നമ്മൾക്ക് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്, അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ജൂൺ പത്തൊൻപതിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്ന തീയതി പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. വി വി അരുൺ ചേരുന്നുണ്ട്. അരുൺ, വിശദാംശങ്ങൾ.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ന്യൂസ് എയ്റ്റീൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വിജ്ഞാപനമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. Schedule for the by election, date of issue of gazette notification ഇരുപത്തിയാറ് മെയ് ആണ്. ഡേറ്റ് ഓഫ് പോൾ പത്തൊമ്പത് ജൂൺ ആണ്. ഏതൊക്കെ മണ്ഡലങ്ങളിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഒരു വാർത്താക്കുറിപ്പ് അല്പസമയം മുമ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ കേരളത്തിൽ നിലമ്പൂരിൽ resignation of P V Anvar, അതിന്റെ ഭാഗമായുള്ള ബൈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നു. Schedule for the by election of five assembly constituencies of Gujarat, Kerala, Punjab and West Bengal എന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ അല്പസമയം ഇറങ്ങിയ വിജ്ഞാപനത്തിൽ പറയുന്നത്. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു. വളരെ വേഗത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുകയാണ്. അതിന്റെ വിജ്ഞാപനത്തിന്റെ ഡേറ്റ് നടപടിക്രമം ഇങ്ങനെയാണ്. Date of issue of gazette notification ഇരുപത്തിയാറ് മെയ്. നാളെ ഉപതെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങും. Last date of making of nomination, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂൺ രണ്ടാണ്. ജൂൺ രണ്ട് തിങ്കളാഴ്ചയാണ്. മൂന്നാം തീയതി നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. അഞ്ചാം തീയതി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമാണ്. പത്തൊമ്പതാം തീയതി ജൂൺ പത്തൊമ്പതാം തീയതി സംസ്ഥാനം ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഏറ്റവും ആകാംക്ഷയോടുകൂടി കേരളം കാത്തിരുന്ന, രാഷ്ട്രീയം കാത്തിരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ പത്തൊമ്പതിനാണ്. ഇരുപത്തിമൂന്നാം തീയതി വോട്ടുകൾ എണ്ണം, ഇരുപത്തിമൂന്നാം തീയതി വോട്ടുകൾ എണ്ണം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. വാർത്താ സമ്മേളനത്തിലൂടെ അല്ല, പകരം ഒരു അഞ്ച് മണ്ഡലങ്ങളിൽ മാത്രമായതുകൊണ്ട് വാർത്താക്കുറിപ്പിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരം അറിയിക്കുകയാണ്. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പിലെ ഒരുക്കങ്ങൾ നേരത്തെ തന്നെ പൂർത്തിയായതാണ്. സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങൾ ഇനി വേഗത്തിലാകേണ്ടതുണ്ട്. യു ഡി എഫ് ചില ആശയക്കുഴപ്പങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ അവർ പരിഹരിക്കും എന്ന പ്രതീക്ഷയാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ പങ്കുവച്ചത്. സി പി എമ്മിനെ ഇടതുമുന്നണിക്ക് പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടതുണ്ട്. ബി ജെ പിക്ക് തങ്ങളുടെ സ്ഥിതി മെച്ചപ്പെടുത്താൻ അവിടെ അവർക്കും ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന്, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഭാഗത്തുനിന്ന് എല്ലാ ക്രമീകരണങ്ങളും നേരത്തെ പൂർത്തിയാക്കിയതായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചതാണ്. ഒരുപക്ഷെ പഹൽഗാം ആക്രമണത്തിന് ശേഷമാണ് ഈ തീയതിയിൽ ചില മാറ്റങ്ങൾ ഉണ്ടായത്. അത് അവിടെ കശ്മീരിൽ രണ്ട് മണ്ഡലങ്ങൾ കൂടി വോട്ടെടുപ്പ് നടക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ ഇപ്പോഴത്തെ ഷെഡ്യൂളിൽ കശ്മീരിൽ വോട്ടെടുപ്പില്ല. പഹൽഗാം സാഹചര്യത്തിന് ശേഷമുള്ള രാഷ്ട്രീയ സ്ഥിതിഗതികൾ തന്നെയാകാം അത്തരമൊരു തീരുമാനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എത്തിച്ചത്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഗുജറാത്തിൽ രണ്ട് മണ്ഡലങ്ങൾ, കേരളത്തിലെ നിലമ്പൂർ, പഞ്ചാബിൽ ലുധിയാന വെസ്റ്റ്, അതുപോലെ വെസ്റ്റ് ബംഗാളിലെ കാളിഗഞ്ച് മണ്ഡലം, ഇത്തരം അഞ്ച് അഞ്ചിടത്താണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമുക്ക് ഏറ്റവും പ്രധാനം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. ഒരു വർഷത്തിൽ താഴെ മാത്രമാണ് ഇനി അവിടെ പുതിയ നിയമസഭാ അംഗത്തിന് കാലാവധി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കിയേക്കാം. നേരത്തെ കുട്ടനാടും അതുപോലെ ചവറയിലുമൊക്കെ ചെയ്തതുപോലെ പൊതുതെരഞ്ഞെടുപ്പിലേക്ക് പോകാം. മണ്ഡലത്തിൽ ഒഴിവിട്ടുകൊണ്ട് തന്നെ പൊതുതെരഞ്ഞെടുപ്പ് മണ്ഡലത്തിലേക്ക് പോകാം. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരുപക്ഷെ ഒരു പരിധിവരെ ആശ്വാസം അതായിരുന്നിരിക്കാം. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഒരു സെമി ഫൈനലോ അല്ലെങ്കിൽ വളരെ നിർണായകമായ ഒരു മത്സരമോ വരുന്നത് രാഷ്ട്രീയ പാർട്ടി ഇഷ്ടപ്പെട്ടുന്നില്ല. അവിടെ പരാജയമുണ്ടായാൽ അത് ഏത് മുന്നണിക്കായാലും വലിയ ആത്മവിശ്വാസ കുറവുണ്ടാക്കും. ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ വിജയിക്കേണ്ടത് അവരുടെ അഭിമാന പ്രശ്നമാണ്. രണ്ട് തവണ ഇടതുമുന്നണി ജയിച്ച മണ്ഡലമാണ്. പി വി അൻവർ എന്ന ആ ഇടതുമുന്നണി M L A U D എഫിലേക്ക് അല്ലെങ്കിൽ യു ഡി എഫുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുമ്പോൾ അവിടെ ആ മണ്ഡലം വിട്ടുകൊടുത്താറുന്നത് ഇടതുമുന്നണി, പ്രത്യേകിച്ച് C P M P V അൻവറിനോട് സമ്മതിക്കുന്ന പരാജയമായി മാറുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യം സി പി എമ്മിന് ചിന്തിക്കാൻ കഴിയില്ല. മറിച്ച് യു ഡി എഫിനാകട്ടെ പി വി അൻവർ എന്ന ഇടത് എം എൽ എ തന്നെ തങ്ങൾക്കൊപ്പം നിൽക്കുമ്പോൾ ഇനി തങ്ങളുടെ മുൻ ശക്തി കേന്ദ്രം കൈവിട്ടു പോകുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. അതവരുടെ ആത്മവിശ്വാസം വലിയ രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ രണ്ട് മുന്നണികൾക്കും അതിനിർണായകമായ അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അത് ഉണ്ടാകില്ല. ഉണ്ടാകാതെ പോലും പക്ഷേ രണ്ടുപേർക്കും അതൊരു തരത്തിൽ ആശ്വാസമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് തന്നെ പോവുകയാണ്. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഇപ്പോഴത്തെ അവകാശവാദങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തപ്പെടാൻ പോകുന്നു. ജനങ്ങൾ നിലമ്പൂരിൽ വോട്ട് ചെയ്യും. അത് ആർക്കനുകൂലം ആർക്ക് പ്രതികൂലമെന്നാണ് ഇനി അറിയേണ്ടത്. ഏതായാലും സംസ്ഥാനത്ത് ഒരു ഒരു മണ്ഡലത്തിലാണെങ്കിൽ പോലും ഒരു തെരഞ്ഞെടുപ്പ് ചൂട്, കടുത്ത മഴക്കാലത്ത് കേരളം ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മാറുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്നത് യാഥാർത്ഥ്യമാകുന്നു. ആര്യ.
തീർച്ചയായും വി വി അരുണാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള രാഷ്ട്രീയം ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അത് ജൂൺ ഇരുപത്തി മൂന്നിന് ഉണ്ടാകും എന്ന പ്രഖ്യാപനമാണ്. ക്ഷമിക്കണം, ജൂൺ പത്തൊമ്പതിനാണ് വോട്ടെടുപ്പ് നടക്കുക. ജൂൺ പത്തൊൻപതിന് തെരഞ്ഞെടുപ്പ് നടക്കും. ജൂൺ ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണൽ നടക്കും എന്ന തീയതി പ്രഖ്യാപനം വന്നിരിക്കുകയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന്. ഒരു വാർത്താക്കുറിപ്പിലൂടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിവരങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് തീയതികളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഗുജറാത്ത്, കേരളം, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നീ നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് തീയതികളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നേരത്തെ നമുക്കറിയാം, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ തയ്യാറെടുപ്പുകൾ അടക്കം വളരെ കാര്യക്ഷമമായി മുന്നോട്ടു പോകുമ്പോൾ ചൂടേറിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആകസ്മികമായി പഹൽഗാം ഭീകരാക്രമണം വന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ നടപടിക്രമങ്ങളിലേക്കൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നിരുന്നില്ല. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് പോലും സംശയിച്ചിരുന്ന ഒരു ഘട്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ പത്തൊൻപതിനാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. വി വി അരുൺ തുടരുന്നുണ്ട്. അരുൺ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു സെമി ഫൈനൽ എന്ന് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ നോക്കിക്കാണുന്ന തെരഞ്ഞെടുപ്പാണ് ഇത്. അഭിമാന പോരാട്ടമാണ് എൽ ഡി എഫിനും അതേസമയം തന്നെ യു ഡി എഫിനും. ഇത് ഈ വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെയും ഒരു സമയത്ത് നടന്നുകൊണ്ടിരുന്നതാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള ചൂടേറിയ ചർച്ചകൾ നടന്നതാണ്. ഒരിക്കൽ കൂടി നമ്മൾ അതിലേക്കൊക്കെ തിരിഞ്ഞു നോക്കിയാൽ
ആ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, രണ്ട് മുന്നണികൾക്ക് ഏറ്റവും അഭിമാന പ്രശ്നം. ബി ജെ പിക്കാകട്ടെ എൻ ഡി എ മുന്നണിക്കാകട്ടെ അത് സ്ഥിതി മെച്ചപ്പെടുത്താനുള്ള ഒരു അവസരമായി അവർ കാണുമെന്ന് ഉറപ്പാണ്. സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ വന്നാൽ യു ഡി എഫ് ക്യാമ്പിൽ കോൺഗ്രസിന്റെ സീറ്റാണ്. അവിടെ aryadan shoukath, ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകമായിരുന്നു. ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകമായിരുന്നു നിലമ്പൂർ. അവിടെ aryadan shoukath സ്വാഭാവികമായും തനിക്ക് ആ മണ്ഡലം കിട്ടണമെന്ന ആഗ്രഹമുള്ളയാളാണ്. അവിടെ തനിക്കതിന് അവകാശമുണ്ടെന്ന് വിശ്വസിക്കുന്നയാളാണ് നിലമ്പൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന aryadan shoukath. അതുകൊണ്ട് തന്നെ aryadan shoukath ആ സീറ്റിന് വേണ്ടി വളരെയധികം മോഹിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ യു ഡി എഫ് അത്ര, കോൺഗ്രസ് അത്ര എളുപ്പത്തിൽ അത് aryadan shoukath നൽകുമോ? അവിടെ വി ജോയ് എന്ന, ക്ഷമിക്കണം, ജോയ് എന്ന വി എസ് ജോയ് എന്ന ഇടുക്കി ഡി സി സി, ക്ഷമിക്കണം, മലപ്പുറം ഡി സി സി അധ്യക്ഷൻ ജോയി അവിടെ സ്ഥാനാർത്ഥിയാകാൻ ഏറെ ആഗ്രഹിക്കുന്ന ആളാണ്. പി വി അൻവറിന്റെ പിന്തുണ ജോയിക്കുണ്ട്. ജോയിയോ ഷൗക്കത്തോ എന്ന കാര്യമാണ് അറിയേണ്ടത്. അദ്ദേഹം ഒരു സമവായത്തിലൂടെ ഒരുപക്ഷെ ജോയിലേക്ക് തന്നെ അവസാനം എത്തിയേക്കാം. വലിയ ചർച്ചകൾ, വലിയ തർക്കങ്ങൾ കോൺഗ്രസിൽ ഉണ്ടായതാണ്. കോൺഗ്രസ് നേതാക്കളുടെ ഒരു ഏറ്റവും വലിയ അവകാശവാദം, കഴിഞ്ഞ കാലങ്ങളിലെ പോലെയല്ല കോൺഗ്രസ് ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ, ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ആ മിനിറ്റിൽ, ആ മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ മാത്രം ശക്തമാണ് യു ഡി എഫിന്റെ, കോൺഗ്രസിന്റെ സംവിധാനം. അത്രയധികം ഐക്യം അവിടെ ഉണ്ട് എന്ന അവകാശവാദമാണ് വി ഡി സതീശനും നേരത്തെ കെ സുധാകരനുമൊക്കെ ഉയർത്തിയിരുന്നത്. അതിന് തെളിവായി ചൂണ്ടിക്കാട്ടി തൃക്കാക്കര, പുതുപ്പള്ളി, അതുപോലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളാണ്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളാണ്. അവിടെയൊക്കെ ഈ തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വന്ന അല്ലെങ്കിൽ പ്രഖ്യാപനം വന്ന മിനിറ്റ് മണിക്കൂറുകൾക്കുള്ളിൽ അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു. ആ വെല്ലുവിളി ഇപ്പോഴും നടപ്പാക്കാൻ കോൺഗ്രസിന് കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണാം. അവർ ആ വലിയ ആത്മവിശ്വാസത്തിലാണ് ആ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നുള്ളത്. അങ്ങനെയെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്ക് അകം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആര്, അത് ഷൗക്കത്താണോ അല്ലെങ്കിൽ ജോയി ആണോ എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടാകും. പക്ഷേ സി പി എമ്മിന് ഇടതുമുന്നണിക്ക് അത്ര എളുപ്പമാകുമോ എന്ന കാര്യത്തിൽ കണ്ടറിയണം. ആരാണ് കോൺഗ്രസ്